കാലങ്ങൾക്ക് മുൻപേ അണഞ്ഞുപോയിട്ടും അണയാത്ത ദീപമായി ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന ജനനേതാവാണ് രാജീവ് ഗാന്ധി എന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനത്തോടനുബന്ധിച്ച് സദ്ഭാവനാ ദിനത്തിന്റെ ഭാഗമായി കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർഗീയതയോടും വിഘടനവാദത്തോടും സന്ധി ചെയ്യാത്ത നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന് സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. വർഗീയത പച്ചയ്ക്ക് നടമാടുന്ന ഈ കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധിയെപ്പോലുള്ള ഒരു ഭരണാധികാരിയുടെ അഭാവം ഇന്ത്യ മനസ്സിലാക്കുന്നുണ്ടെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
ലോകത്തിന്റെ അഭിമാനിയായി നിൽക്കുന്ന ഇന്ത്യക്കാരനെ പറ്റി എനിക്ക് സ്വപ്നമുണ്ട് എന്ന് പറഞ്ഞ രാജീവ് ഗാന്ധി ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതികവിദ്യയുടെയും നേട്ടങ്ങൾ കൊണ്ട് പ്രയോജന പ്രയോജനപ്പെടുത്തി ലോകത്തിന് മുമ്പിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു ഒന്നാംകിട വികസിത രാജ്യമാക്കി മാറ്റാനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളും മതേതരത്വ മൂല്യങ്ങളും ഭരണഘടനാ തത്വങ്ങളും കാത്തുസൂക്ഷിക്കുന്നത് ശ്രീ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ബദ്ധശ്രദ്ധമായിരുന്നു എന്ന കാര്യം നമുക്കറിയാം. രാജ്യത്തിൻ്റെ ഐക്യം കാത്തുസൂക്ഷിക്കാനും രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനും രാജീവ് ഗാന്ധിക്കും കോൺഗ്രസിനും വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ശ്രീ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി കഴിഞ്ഞ് ഇരുപത്തൊന്ന് മാസം കഴിഞ്ഞപ്പോൾ ശ്രീപെരുമ്പത്തൂരിൽ അദ്ദേഹം ആ ഭീകരവാദികളുടെ ബോംബ് സ്ഫോടനത്തിൽ ഛിന്നഭിന്നമായി ഛിന്നഭിന്നമായി രക്തസാക്ഷിയാവുകയാണ് ഉണ്ടായത്. അതോടുകൂടി ഇന്ത്യയുടെ വികസിത സ്വപ്നങ്ങളാണ് വികസിത സ്വപ്നങ്ങളാണ് തകർന്നു പോയത് എന്നതാണ് യാഥാർത്ഥ്യം. രാജീവ് ഗാന്ധി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ എൺപത് വയസ്സ് മാത്രമായിരുന്നു. എൺപത് വയസ്സുള്ളൊരു പ്രധാനമന്ത്രിക്ക് നൂറ് വർഷത്തേക്കാൾ മുമ്പിൽ ഭാവനാപൂർവമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയുമായിരുന്നു. രാജീവ് ഗാന്ധിയുടെ വിയോഗം ഏറ്റവും വലിയ ദുഃഖമാണ്.
കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ രക്തദാനം നടത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ സദ്ഭാവനാ ദിനം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നേതാക്കളായ ഷാജി വെള്ളമാക്കൽ, ജോസ് മുത്തനാട്ട, എ എം സന്തോഷ്, ജോസ് ആനക്കല്ലിൽ, കെ എസ് സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പ്രവർത്തകർ രക്തദാനവും നടത്തി.